അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മറ്റൊരു വലിയ പണ്ഡിതന്റെ മരണത്തിന് സാക്ഷിത്വം വഹിച്ചിരിക്കുകയാണ് നമ്മൾ. ഇന്ന് മുഹറം 2, ജ്ഞാനനിർഭരതയുടെ ജ്യോതിർഗോളം, ആത്മീയ പണ്ഡിത വിഹായസിലെ സൂര്യതേജസ്, കണ്ണൂർ ജില്ലയിലെ വളപട്ടണം ഖാളിയായിരുന്ന സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി തങ്ങൾ അല്പസമയം മുമ്പ് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി യാത്രയായ വിവരമാണ് അറിഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനുഭാവന്റെ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. കഴിഞ്ഞ ദിവസം അഹ്ലുബൈത്തിലെ പൂനിലാവ് നമ്മുടെ എല്ലാവരുടെയും ആത്മീയ നേതൃത്വമായ ബഹുമാനപ്പെട്ട സയ്യിദ് ഖുറാ തങ്ങളുടെ വിട പറച്ചിലിന്റെ ആഘാതം തന്നെ വിട്ടുമാറിയിട്ടില്ല. ഇതിന്റെ ഇടയിലാണ് ബഹുവന്യരായ പണ്ഡിത തേജസ് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി യാത്രയായത്. അള്ളാഹു ഇരുവരുടെയും ദറജ ഉയർത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.